നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുന്നു. അകത്തായ തന്ത്രി സിപിഎം പ്രമാണിമാരെയും അകത്താക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണം നടത്തുന്നതും അറസ്റ്റ് ചെയ്യലുമെല്ലാം പിണറായിയുടെ പോലീസാണെങ്കിലും ആ പോലീസിനെ നിയന്ത്രിക്കുന്നത് ഹൈക്കോടതിയായതിനാൽ സിപിഎമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും പല അടവുകളും പാളുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള സർക്കാരിനെ മാത്രമല്ല സിപിഎമ്മിനെ മുഴുവൻ കെണിയിലാക്കിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വൻ വീഴ്ച സംഭവിച്ചത് ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസായിരുന്നു. സിപിഎമ്മിന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ ആഴ്ചകളായി ജയിലിലാണ്. ഇതിനു പുറമെ ഒന്നാം പിണറായി സർക്കാരിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി surendran അകത്താകും എന്നാണ് സൂചനകൾ. ഇതിനിടയിലാണ് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് ജയിലിലായത്. ഈ അറസ്റ്റിലൂടെ വളരെ വിദഗ്ധമായ കളികളാണ് മുഖ്യമന്ത്രി നടത്തിയതെങ്കിലും വൻ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ജയിലിലായ തന്ത്രി രാജീവരെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷണ സംഘം ചോദ്യം ചെയ്യലുകൾ തുടരുകയാണ്. ഇതിൽ തന്ത്രി എല്ലാ വസ്തുതകളും ഒന്നൊന്നായി വെളിപ്പെടുത്തും. ഈ വെളിപ്പെടുത്തലുകളിൽ ഇപ്പോൾ പുറത്ത് വിലസി നടക്കുന്ന മുൻ മന്ത്രിയും ഒടുവിലത്തെ CPM Devaswom board president PS പ്രശാന്തും അറസ്റ്റിലാകും. തന്ത്രി രാജീവരെ അറസ്റ്റ് ചെയ്യാനുള്ള അണിയറ നീക്കങ്ങൾ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്നാണ് അടക്കം പറച്ചിൽ. നേരത്തെ അറസ്റ്റ് ചെയ്തവരുടെ വെളിപ്പെടുത്തലുകൾ പ്രകാരം ദൈവതുല്യനായ ഒരാൾ അകത്താകുമെന്ന് ഉറപ്പായതാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതോടെ ദൈവതുല്യനായ ആ വ്യക്തി ഈ പറയുന്ന തന്ത്രിയായി ജനം വിശ്വസിച്ചുകൊള്ളും എന്നുള്ള കണക്കുകൂട്ടലാണ് മുഖ്യമന്ത്രിയുടേത്. എന്നാൽ ഇതെല്ലാം അപ്പാടെ തകിടം മറിക്കുന്ന അവസ്ഥയിലേക്കാണ് കേസും അന്വേഷണവും നീങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് തന്ത്രി നൽകിയ മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സിപിഎമ്മിന്റെ മുൻ മന്ത്രിയും മറ്റ് പ്രമാണിമാരും അകത്താകാൻ സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സിപിഎമ്മിനുണ്ടായ കോട്ടം പരിഹരിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രാഷ്ട്രീയ വിദഗ്ധന്മാർ കണ്ടെത്തിയ ഉപാധിയായിരുന്നു തന്ത്രിയെ അകത്താക്കൽ. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലുകൾ തന്ത്രിയെ കുഴയ്ക്കുമെന്നും തന്ത്രി ഗതികെട്ട് എല്ലാം തുറന്നു പറയുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ഈ തന്ത്രശാലികൾ മുൻകൂട്ടി കണ്ടില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തിരിച്ചടികൾ മുഖ്യമന്ത്രിയും ഓഫീസും നടത്തിയ തന്ത്രങ്ങളുടെ പാളിച്ചകളായി അവസാനിക്കും. ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റിലെത്തിച്ച തന്ത്രം മുഖ്യമന്ത്രിയുടെയും കൂട്ടരുടെയും ഊരാക്കുടുക്കായി മാറുന്നത് കാണാനാണ് കേരളത്തിന്റെ വിധി. നന്നായി.